Science Centre near post office, Edodi, Vadakara.
തല കാണുന്നുണ്ട്, ഓൻ അങ്ങോട്ടാ നോക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് ഒരു സമാധാനം ഉണ്ടാവും. പക്ഷെ ഞാൻ പോയിട്ട് അങ്ങനെ വലിച്ചും കേട്ടാലോ അങ്ങോട്ട് പോ പോകാൻ കഴിയില്ല ഞങ്ങൾക്ക് തോന്നിട്ട്. അങ്ങോട്ടല്ലേ വലിക്കുന്നത്, ഇനി ഇങ്ങോട്ട് തോന്നാൻ കാര്യമില്ല.
മത്സ്യബന്ധനത്തിനിടെ സാൻഡ് ബാങ്ക്സിൽ കടലിൽ കാണാതായ യുവാവിനു വേണ്ടി തിരച്ചിൽ തുടരുന്നു. നേവിയും കോസ്റ്റ് ഗാർഡും രംഗത്ത്. വെളിച്ചക്കുറവ് കാരണം ഇന്നത്തെ തിരച്ചിൽ നിർത്തി. നാളെ രാവിലെ തുടരുമെന്ന് പോലീസ് അറിയിച്ചു.
ചേളാരി സ്വദേശി മുഹമ്മദ് ഷാഫിയെയാണ് കാണാതായത്. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. മലപ്പുറം ചേളാരിയിൽ നിന്ന് മത്സ്യം പിടിക്കുന്നതിനായാണ് ഷാഫി അടക്കമുള്ള അഞ്ചുപേർ വടകരയിലെത്തിയത്. മീൻ പിടിക്കുന്നതിനിടെ ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവരും മറ്റ് മത്സ്യത്തൊഴിലാളികളും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒഴുക്കിൽപ്പെട്ട ഇയാളെ കൂടെയുണ്ടായിരുന്ന ആൾ കടലിലിറങ്ങി കയർ നൽകി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്താൻ അടുത്തെത്തുമ്പോഴേക്കും ഷാഫി മുങ്ങിപ്പോയതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
തല കാണുന്നുണ്ട്, ഓൻ അങ്ങോട്ടാ നോക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് ഒരു സമാധാനം ഉണ്ടാവും. പക്ഷെ ഞാൻ പോയിട്ട് അങ്ങനെ വലിച്ചും കേട്ടാലോ അങ്ങോട്ട് പോ പോകാൻ കഴിയില്ല ഞങ്ങൾക്ക് തോന്നിട്ട്. അങ്ങോട്ടല്ലേ വലിക്കുന്നത്, ഇനി ഇങ്ങോട്ട് തോന്നാൻ കാര്യമില്ല. ആ തൊട്ടടുത്ത് ഞങ്ങൾ തൊട്ട് ജസ്റ്റ് അപ്പോഴത്തേക്കും താണു പോയി. പിന്നെ ആളിനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലേ, ആൾക്ക് തുഴഞ്ഞു വരുന്ന സാധനമല്ലേ.
കോളപ്പുറം എടാ, കോളപ്പുറമ്പാ, കോളപ്പുറമ്പാ.
അങ്ങോട്ടേക്ക് വലിച്ച ആളിന് കുടുങ്ങിയില്ലേ.
എത്ര മണിക്കായിരുന്നു?
എന്തിനാ അഡ്രസ് പറഞ്ഞേ?
ഇപ്പൊ കുറച്ച് കുറച്ച് മുമ്പേ
കാളമ്പ്രാണ്ടി അഡ്രസ് കേട്ടോ.
മ- മലപ്പുറത്ത് എങ്ങനെ ഇയാൾ ഇവിടെ എത്തിയത്?
മല മലപ്പുറത്തല്ലല്ലോ, കോഴിക്കോടല്ലേ.
കോഴിക്കോട്
അല്ല, ഇവിടെ വന്ന എന്താ?
ഏ ഓല് കൊല്ലത്തിൽ ഇങ്ങനെ വരുത്തുന്ന പോലെ വല വീശാൻ വേണ്ടിട്ട്.
ഇവിടെ വന്ന മത്സ്യ
അപ്പോ പിന്നെ ഓലിപ്പോ പറഞ്ഞ എന്നോട്, ഞാൻ ജസ്റ്റ് മിസ്സായി. ഞാൻ അങ്ങനെ ഓലെ സൗണ്ട് കേട്ടിട്ട് വന്നതാ, വിസിലടി കേട്ടിട്ട് വന്ന എന്തെന്നാ സാ തിരിഞ്ഞിക്കില്ല. ഞങ്ങക്ക് ഒരു ജസ്റ്റ് മിസ്സായിക്കുന്ന ആള് തൊട്ടടുത്ത് എത്തിക്കുന്ന ആള് അപ്പോഴത്തേക്ക് അങ്ങ് താഴെ പോയി.
ആ ആ
പിന്നെ ഞാളും കൂടി മറിഞ്ഞു പോയില്ലേ.
ഇഞ്ചനുണ്ട്, ഓക്കെ, ഓ പോയില്ല.
ആളെങ്ങനെ രക്ഷപ്പെടുത്തി? ഇഞ്ചനുണ്ടെങ്കിൽ ഇഞ്ചനില്ലല്ലേ, നമ്മൾ തുഴഞ്ഞു പോകുന്നല്ലേ.
നിങ്ങൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാ?
ഏ ആ.
മത്സ്യത്തൊഴിലാളികളാ?
ഷാഫിക്കായി മത്സ്യത്തൊഴിലാളികൾ തിരച്ചിൽ തുടരുകയാണ്. Vadakara M L A K K Rama, നഗരസഭാ chairperson K P Bindu, tahsildar, village officer, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ, വടകര തീരദേശ പോലീസ്, കടലോര ജാഗ്രതാ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സ്ഥലത്തെത്തി.